REJI LUKOSE, C P എമ്മിന് പുകഞ്ഞ കൊള്ളിയാണ് അൻവർ. പുകഞ്ഞ കൊള്ളിക്ക് പെട്ടെന്ന് തീപ്പന്തമാകാനാവുമോ റെജി?
അൻവറിന് തീപ്പന്താകാൻ പറ്റുമെന്നൊക്കെയുള്ള ചോദ്യം നമ്പ്യാരെ പോലെ ഒരാൾ ചോദിച്ചായിട്ട് വലിയ കൗതുക. അദ്ദേഹം സ്വയം തീ കത്തിച്ച് ഒരു പന്തമായി എരിഞ്ഞടങ്ങും, അത്രയേ ഉള്ളൂ. ഇവിടെ നമുക്ക് മുൻകാല ചരിത്രങ്ങൾ ഒത്തിരിയുണ്ട്. സി പി എമ്മിനെതിരെയൊക്കെ നിവർന്നു നിന്ന് വെല്ലുവിളിക്കാനൊന്നും അൻവറല്ല, നൂറ് അൻവർമാരെ വന്നാലും കേരളത്തിൽ നടക്കത്തില്ല. കാരണം സി പി എം എന്ന് പറഞ്ഞ പാർട്ടി ഒരു ഒന്നോ ഏതെങ്കിലും അൻവറിനെയോ അല്ലെ ഏതെങ്കിലും അങ്ങനെയുള്ള വ്യക്തികളെ കണ്ടു നടക്കുന്ന ഒരു പാർട്ടിയല്ല. സി പി എം എന്ന് പറഞ്ഞൊരു വലിയ ജനകീയ അടിത്തറയുള്ള സഖാക്കളുടെ ചോരയും നീരും പിന്നെ അവരുടെ ചിന്തകളും ഒക്കെ പകർന്നു നൽകി ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരു പാർട്ടിയാണ് C P M. C P എമ്മിനെ തകർക്കാനായിട്ട് കാലങ്ങളായിട്ട് ആരെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. ഓവർ ടൈം വർക്ക് ചെയ്ത് എത്രയോ പേരുണ്ട്, എത്രയോ ആളുകളുണ്ട് ഇവിടെ കേരളത്തിലെ ചരിത്രം എടുക്കുക. ഒരു അറുപത് വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ ഇതിനേക്കാളൊക്കെ വലിയ അൻവറിനേക്കാളും നൂറ് മടങ്ങ് ഗ്രാവിറ്റിയുള്ള നേതാക്കന്മാർ പലരും, രാഷ്ട്രീയക്കാർ പലരും ഈ പാർട്ടിയിൽ നിന്ന് തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവരൊക്കെ എവിടെ എത്തി? എങ്ങും എത്തിയില്ല. സി പി എം ഇപ്പോഴും നെഞ്ചു വിരിച്ചിരിക്കുന്നു. കാരണം എന്തുകൊണ്ടാ? സി പി എം ജനങ്ങളുടെ പാർട്ടി, ജനകീയ അടിത്തറയുള്ള പാർട്ടിയാണ്. പിന്നെ അദ്ദേഹത്തിനെ ഞങ്ങളാരും പുറത്താക്കിയിട്ടില്ല. അതായത് സ്വയം ഇന്നലെ പത്രക്കാരോട് പറഞ്ഞില്ലേ, ഞാൻ എൽ ഡി എഫിൽ നിന്നും പിന്നെ എൽ ബി പിന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഞാൻ പങ്കെടുക്കത്തില്ല, ഞാൻ നടുക്ക് നിൽക്കും, ഇനി എങ്ങോട്ടും ഇല്ല, ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അയാൾ അദ്ദേഹം സ്വയം പോയി. പിന്നെ അദ്ദേഹം സ്വയം പോയപ്പോൾ സ്വാഭാവികമായിട്ടും ഗോവിന്ദൻ മാഷ് പറഞ്ഞു ഞങ്ങൾക്ക് ഇനി അദ്ദേഹമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ ഇന്നലകളെ കുറിച്ച് അദ്ദേഹം ഒന്ന് ചിന്തിക്കണമായിരുന്നു. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മോഹങ്ങളൊക്കെ ആയിട്ട് വരുന്നവര് ആണ് ഈ പ്രശ്നക്കാര് എന്ന് അദ്ദേഹം ഒന്ന് ആലോചിക്കണത്. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. ആ കോൺഗ്രസ്സുകാരനായി നിൽക്കെ തന്നെ അദ്ദേഹം പിന്നെ പിന്നെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചു. പിന്നീട് അദ്ദേഹം ഡി ഐ സിയിലായി. അദ്ദേഹം ഏറനാട് സി പി ഐയുടെ സ്ഥാനത്തെ കേവലം രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടിന് മാത്രം ലഭിക്കത്തക്ക രീതിയിൽ അദ്ദേഹം പരാജയപ്പെട്ട് രണ്ടാം സ്ഥാനത്ത് പരാജയപ്പെടുത്തി രണ്ടാം സ്ഥാനത്ത് വന്നു. അതിനുശേഷം അദ്ദേഹം ഒരു സെക്കുലർ മുഖം മൂടി ധരിച്ച് പിന്നെ സി പി എം വന്നു. സി പി എം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പിന്നെ പാർട്ടി സീറ്റ് കൊടുത്തു. അത് ഏത് പാർട്ടിയും അങ്ങനെയുള്ളവർക്ക് സീറ്റ് കൊടുക്കാറുണ്ട്. അദ്ദേഹം വിജയിച്ചു. സി പി എം പ്രവർത്തകരുടെ നെഞ്ചിൽ ചവിട്ടി അദ്ദേഹം വിജയിപ്പി വിജയിച്ചു. രണ്ടാം തവണയും വിജയിച്ചു. എന്തിനാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ ഒരു കോലാഹലം ഉണ്ടാക്കിയെന്നുള്ളത് ഇതുവരെ ആർക്കും മനസ്സിലാകത്തില്ല. അതിന് ഞാൻ ഉദാഹരണം പറയും. ഇന്ന് രാവിലെ ഒരു മാധ്യമ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ അവരെടുത്തെടുത്ത് ചോദിച്ചു, നിങ്ങളുടെ എന്ത് തെളിവാ ഉള്ളത് മുഖ്യമന്ത്രിക്കെതിരെ RSS ബന്ധത്തിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിലും? അപ്പൊ അദ്ദേഹം പറയും, എന്റെ തെളിവുകളൊന്നുമില്ല, ഞാൻ ഇഷ്യൂ പുറത്തേക്ക് വിട്ട വിട്ടതാന്ന് പറഞ്ഞു. എന്ത് തെളിവില്ലാതെ ഒരു ആരോപണത്തേക്ക് പുറത്ത് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ തെളിവുണ്ട്, ഇന്ന കാരണങ്ങൾ ഇന്ന രീതിയിലാണ്. അത് അദ്ദേഹം പറഞ്ഞില്ല. തന്നെയല്ല, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം വരെ ആഞ്ഞടിച്ചിരിക്കുന്ന R S S B J പിയെ കുറിച്ച് അദ്ദേഹം ഇന്നലെ ഇന്നും മാധ്യമങ്ങളോട് ഒരു തരത്തിലും അവരെ കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് അൻവറിന്റെ പെടലിക്ക് ഇ ഡിയോ എൻ I ഒക്കെ പിടിച്ചു കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പൊ പൊടുന്നനെ ഏതെങ്കിലും ഒരു കാരണം സൃഷ്ടിച്ചു, അന്തരീക്ഷത്തിൽ ഒരു കാരണവും പറഞ്ഞുകൊണ്ട് ഒരു പത്തിരുപത് ദിവസം അടുപ്പിച്ച് പത്രസമ്മേളനം നടത്തി അദ്ദേഹം ഇപ്പൊ പുറത്തേക്ക് പോയെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ചിന്തിക്കാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം വെല്ലുവിളിച്ചു. അദ്ദേഹം എന്താ വെല്ലുവിളിച്ചേ? ഞാനൊരു പുതിയ പാർട്ടി ഉണ്ടാക്കും, ആളുണ്ടെങ്കിൽ ഞാനൊരു പാർട്ടിയായിട്ട് വരും, ചെറുപ്പക്കാർ പിന്നെ എന്നോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞേ. അൻവറിനെ പോലെ യാതൊരു നിജസ്ഥിതി നേറും നിലവില്ലാത്ത കൂടെ കേരളത്തിലെ ആരെങ്കിലും വിവേകശാലികളെ ആരെങ്കിലും അദ്ദേഹത്തിനോടൊപ്പം ഒരു പാർട്ടി ചേരുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഈ പറഞ്ഞ ഞാൻ പോലും അൻവറിനെ ഒരു കാലത്ത് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. തുറന്നങ്ങ് പറയാം, എനിക്കിഷ്ടമായിരുന്നു. കാരണം വെച്ചാൽ അയാൾ ഒരു ഫയർ ബ്രാൻഡ് പിന്നെ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ആകർഷകമായിരുന്നു ഞങ്ങൾ സഖാക്കൾ മിക്കവരും. കാരണം ഒരു ഇടതുപക്ഷ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചലിപ്പിച്ചൊരു എം എൽ എ ആണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹം സ്വയം മറന്നുകൊണ്ടും എന്തിന്റെയൊക്കെയോ ആരുടെയൊക്കെയോ റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന അല്ലെ പ്രവർത്തിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പുറത്തു പോയപ്പോൾ പിന്നെ ഇനിയിപ്പോ അദ്ദേഹം എന്നുള്ള വ്യക്തി അസ്തമിച്ചു. ഇവിടെ പി സി ജോർജിന്റെ ഉദാഹരണമുണ്ട്. പി സി ജോർജ് പിന്നെ രണ്ടായിരത്തി
അല്ല റെജി ലൂക്കോസ്, പാർട്ടിയോടൊപ്പം നിന്നപ്പോൾ അൻവർ മാന്യൻ, അൻവർ അൻവർ പരിശുദ്ധൻ. ഏ പാർട്ടി പാർട്ടിയെ വിമർശിച്ചപ്പോൾ അല്ലെ പാർട്ടിയിൽ നിന്ന് പുറത്തായപ്പോൾ അൻവർ കൊള്ളരുതാത്തവൻ. ആ നിലപാട് ശരിയാണോ?
അല്ല, അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അൻവർ എന്ന് പറഞ്ഞ വ്യക്തി പാർട്ടിയെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളായിട്ട് ഈ പാർട്ടിയെ കുറിച്ചും മുഖ്യമന്ത്രിയെ കുറിച്ചും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ ഓരോന്നും എടുക്കുക, അതിനോട് സമയമില്ലെങ്കിൽ ചുരുക്കത്തിൽ പറയാം. അദ്ദേഹം എന്താ ഒരു പത്രസമ്മേളനം നടത്തി. സാമാന്യ മര്യാദയ്ക്ക് ഒരു ഇടത് ഒരു ഒരു പിന്നെ സി പി എം പാർലമെന്ററി പാർട്ടിയുടെ ഒരു അംഗം എന്നുള്ള നിലയ്ക്കും സ്വതന്ത്രം എന്നുള്ള നിലയ്ക്കും അദ്ദേഹം ആരോപണങ്ങളുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കുക ചെയ്യേണ്ടത്. അത് ഏത് പാർട്ടിയായാലും ഇപ്പൊ ബി ജെ പി ആയാലും RSS ആയാലും പെരുവഴിയിലിട്ട് പിന്നെ മൈക്ക് കിട്ടി പറയല്ലേ ചെയ്യേണ്ട.
അല്ല റെജി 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 രേഖാമൂലം പരാതി നൽകിയിട്ട് നടപടി എടുക്കാത്തത് കൊണ്ടല്ലേ അവസാനം ഗത്യന്തരമില്ലാതെ വാർത്താ സമ്മേളനം നടത്തി പൊതുസമൂഹത്തോട് അദ്ദേഹത്തിന് തുറന്നു പറയേണ്ടി വന്നത്?
ആ പാർട്ടിയുടെ ആരും സമീപിക്കട്ടെ.
അത് അൻവർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പലതവണ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പാർട്ടിക്ക് പരാതി കൊടുത്തു, നടപടി ഉണ്ടാവുന്നില്ല.
അല്ല, അതെന്താ അനിൽ അങ്ങനെ പറയുന്നത്? അദ്ദേഹം ഒരു പരാതി കൊടുത്തു മുഖ്യമന്ത്രിക്ക്. പരാതി കൊടുക്കുന്നതിന് മുമ്പ് പത്രസമ്മേളനത്തിൽ ആരോപണം ഉയർന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നാലാം ദിവസം ചെന്നു, അദ്ദേഹം എഴുതിയൊരു പരാതി കൊടുത്തു. ഇദ്ദേഹം ആദ്യത്തെ പത്രസമ്മേളനം നടത്തുന്നതിന്റെ പിറ്റേന്ന് രാവിലെ കോട്ടയത്ത് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ മീറ്റിംഗിൽ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞു, സമൂഹത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, ചില പുഴുക്കുത്തുകളുണ്ട്, അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും, ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥരെ അന്വേഷിക്കും. അന്ന് രാത്രി ഒമ്പത് മണിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഇദ്ദേഹം പരസ്യമായിട്ട് തന്നെ അല്ല ഇദ്ദേഹം പരാതിയായിട്ട് മുഖ്യമന്ത്രി നടത്തിയിരുന്നത്. അതനുസരിച്ച് അന്വേഷണത്തിന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ട ചില നടപടികൾ സ്വീകരിച്ചു. പത്തനംതിട്ട എസ് പിയെ സസ്പെൻഡ് ചെയ്തു I P S ഉദ്യോഗസ്ഥനെ. അത് അതിനുശേഷം ഒരു പിന്നെ ഡിവൈഎസ് പിയെ സസ്പെൻഡ് ചെയ്തു. ആ പിന്നെ പിന്നെ നമ്മുടെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ സ്ഥലം മാറ്റി, മറ്റൊരു ലോ ആൻഡ് ഓർഡറിന്റെ വിഷയത്തിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിനെ വിജിലൻസിലേക്ക് മാറ്റി, ഏഴോളം ഡിവൈഎസ്മാരെ ട്രാൻസ്ഫർ ചെയ്തു. ഇതൊക്കെ അദ്ദേഹം കൊടുത്ത പരാതിയുടെ പേരിൽ
എന്തുകൊണ്ട് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ നടപടി സ്വീകരിച്ചില്ല? സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു, പക്ഷേ അജിത് കുമാർ ഇപ്പോഴും ആ കസേരയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ നാല് അന്വേഷണമാണ് നടക്കുന്നത്. റെജി ലൂക്കോസ്, അൻവർ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? കളങ്കിതനായ ഒരു ഉദ്യോഗസ്ഥൻ ആ കസേരയിൽ ഇരിക്കുമ്പോൾ എങ്ങനെ സുതാര്യവും സത്യസന്ധവുമായ അന്വേഷണം നടക്കും?
അല്ല, ഞാൻ ചോദിക്കട്ടെ, I P S ഉദ്യോഗസ്ഥനെ പറ്റി പരാതി വന്ന അന്വേഷണത്തിലൂടെ തെളിയിക്കലില്ലാതെ അല്ല, ഇത് പൂർത്തീകരിക്കട്ടെ. ഒരു I P S ഉദ്യോഗസ്ഥനെ കുറിച്ചൊരു പരാതി വന്നാൽ അന്വേഷിച്ച് സത്യാവസ്ഥ എന്താന്ന് കണ്ടെത്താതെ ഇങ്ങനെ നടപടി സ്വീകരിക്കുന്നത്?
ആ അപ്പൊ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതോ?
അപ്പൊ നിങ്ങൾ ചോദിക്കും
അപ്പൊ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതോ?
അല്ല, അത് സുജിത് ദാസിന്റെ ഒരു ഓഡിയോ സന്ദേശം ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ പോലീസ് സംവിധാനത്തിനെയും സകലതിനെയും കളിയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയെ സകലം പിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഓഡിയോ വന്നു കഴിഞ്ഞാൽ പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹത്തെ പിരിച്ചുവിടണ്ട. പിന്നെ നിയമ നടപടി അനുസരിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഓഡിയോ സന്ദേശമൊന്നും ഈ പിന്നെ ഈ പറയുന്ന സുജിത് ദാസിനെ കുറിച്ചില്ല, അല്ല നമ്മുടെ പിന്നെ പിന്നെ അജിത് കുമാറിനെ കുറിച്ചില്ല. അജിത് കുമാറിനെ കുറിച്ച് വന്ന ആരോപണങ്ങൾക്ക് സർക്കാർ നാല് രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് ഒരു മാസമുള്ള റിപ്പോർട്ട് കിട്ടുന്ന ആവശ്യപ്പെട്ടിരിക്കുക.
അതെ,
ആ അന്വേഷണം വന്നാൽ നടപടി സ്വീകരിക്കും, ശരിയോ തെറ്റോ എന്നുള്ളത് അനലൈസ് ചെയ്തിട്ട് അതല്ലേ ഒരു ഭരണ സംവിധാനമുള്ള സർക്കാരിന് പിന്നെ നിയമവ്യവസ്ഥയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലേ ജനാധിപത്യ ബോധം എന്ന് പറയുന്നത്.
അല്ല REJI LUKOSE, ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നു.
ഇവിടെ
സമാന്തരമായ അന്വേഷണം എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. അതെന്തിനാ അനുവദിച്ചു കൊടുക്കുന്നത്?
അത് അദ്ദേഹത്തിന്
അല്ല, അദ്ദേഹം അദ്ദേഹം മാറി നിൽക്കട്ടെ. ഇതിപ്പോൾ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണല്ലോ നിർദ്ദേശം. ആ ഒരു മാസത്തിനുള്ളിൽ അജിത് കുമാർ പുറത്തു നിൽക്കട്ടെ എന്ന് തീരുമാനിച്ച പ്രശ്നം തീരില്ലേ? ഇതിപ്പോൾ അൻവറിൻ്റെ ആവശ്യം മാത്രമല്ലല്ലോ, സി പി ഐ അതുപോലെ ആർ ജെ ഡി ഇവരെല്ലാം വളരെ ശക്തമായി ആവശ്യപ്പെട്ടല്ലോ അജിത്തിനെ മാറ്റണമെന്ന്.
അല്ലാതെ നിങ്ങൾ കുറെ മാധ്യമങ്ങളിൽ ആവശ്യപ്പെട്ട് കടലാസ് നീട്ടി ഇതിൽ ഒപ്പിട്ടിട്ട് അവരെ മാറ്റാന്ന് പറഞ്ഞാൽ മാറ്റാൻ മാറ്റുന്നതാണോ ഭരണ സംവിധാനം എന്ന് പറയുന്നത്? ഭരണ സംവിധാനത്തിന് അതിന്റെ ഒരു സ്ട്രക്ചറില്ലേ, അതനുസരിച്ചുള്ള നിയമ നടപടികൾ പിന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് കിട്ടണ്ടേ? അതിനൊരു ടൈം ബൗണ്ടഡായിട്ട് വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു വിജിലൻസ് അന്വേഷണമുണ്ട്. അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്ന പിന്നെ പൂരം കലക്കിയായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണ വിഷയത്തെക്കുറിച്ച് ഡി ജി പി അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. അതും അന്വേഷണത്തിലേക്ക് വരുന്നു. ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പേ ഈ സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ ഈ വരെ
Still he's in a powerful position. മാത്രമല്ല റെജി, ഇപ്പം ഡി ജി പി അന്വേഷ ഡി ജി പി മാത്രമാണ് A D G P M R Ajith കുമാറിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അല്ലേ? ആ അന്വേഷണ സംഘത്തിലുള്ളവരാരാ?
അതെ,
എല്ലാം ജൂനിയേഴ്സാണ് സർ. അപ്പോൾ എങ്ങനെയാ അജിത് കുമാർ സർവീസിലിരിക്കുമ്പോൾ അവരുടെ മേലുദ്യോഗസ്ഥനായി തുടരുമ്പോൾ, അതും വളരെ പവർഫുള്ളായ ഒരു പൊസിഷനിൽ തുടരുമ്പോൾ ഏത് ഉദ്യോഗസ്ഥനാ സാർ അജിത് കുമാറിനെതിരെ റിപ്പോർട്ട് കൊടുക്കുക?
അല്ല, അത് ലോജിക്കില്ലായ്മയല്ല. D G P is the ultimate power. അതായത് ഏറ്റവും അങ്ങേയറ്റത്തെ അധികാരി എന്ന് പറയുന്നത് ഡി ജി പി ആണ്. ആ ഡി ജി പിക്ക് അന്വേഷിക്കണമെങ്കിൽ ആന്ധ്രാപ്രദേശിലോ കർണാടക ഡി ജി പി കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഡയറക്റ്റ് പിന്നെ നോട്ടത്തിൽ തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥരെ അന്വേഷിക്കണ്ടേ? അല്ലാണ്ട് ഞാൻ ഇന്ത്യയുടെ പട്ടാള മേധാവിയെ കൊണ്ടുവരാൻ പറ്റുമോ? അതല്ലേ നിയമം എന്ന് പറയുന്നത്, അതല്ലേ ലോജിക്കാ. അല്ലെങ്കിൽ ഇവിടെ ഡി ജി പിയുടെ മുകളിൽ വേറെ ആളുണ്ടോ? ഡി ജി പിയുടെ മുകളിലുള്ളത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തര സെക്രട്ടറിയും മന്ത്രിയുള്ളൂ, അവർക്ക് അന്വേഷിക്കാൻ പറ്റുമോ? അതിനല്ലേ ലോ ആൻഡ് ഓർഡർ നോക്കുന്ന ഒരു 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 വകുപ്പുള്ളത്. അപ്പൊ അതൊക്കെ ഇതൊരു ഒരു ലോജിക്ക് ഇല്ലാത്ത ചോദ്യങ്ങൾ. നിങ്ങൾക്ക് വെറുതെ ഈ രീതിയിൽ അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന യുക്തി മാത്രമേ ഉള്ളൂ. അനിൽ എനിക്കറിയാമല്ലോ, അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ കൃത്യമാണ്. ഇവിടുത്തെ പ്രശ്നം എന്താ? പിന്നെ ഇവിടെ പി വി അൻവർ പോയി കോളിളക്കം സൃഷ്ടിക്കുന്നു, അദ്ദേഹം എന്തൊക്കെയോ ആയിട്ടൊക്കെ പോകും, സി പി എമ്മിനെ ഇങ്ങനെ ഒരൊറ്റ ഇടിക്ക് താഴോട്ട് വീഴിക്കുക എന്നൊക്കെയാണല്ലോ നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അനിൽ നമ്പ്യാരെ പോലുള്ള മാധ്യമപ്രവർത്തകർ എത്ര വർഷമായിട്ട് ഈ പണി നടത്തുന്നുണ്ട്, ഓവർ ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഈ സി പി എമ്മിനെയും പാർട്ടീനെ ഈ സർക്കാരിനെ തകർക്കാനായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഇല ഇലയിൽ കുലുക്കിട്ട് താഴെ വീണിട്ടുണ്ടോ? ഒരു ഉണക്കയില വീണിട്ടുണ്ടോ? നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. കാരണം എന്തുകൊണ്ടാ? നിങ്ങളെ പോലും പായിക്ക നിങ്ങൾ പോലും പിന്തുണയ്ക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അവസര കഥ പോലെ പുറത്തു കൊണ്ടുവന്ന ആരോപണങ്ങൾക്കും സ്വർണ്ണക്കടത്ത് പോലുള്ള ആരോപണങ്ങൾക്കും വേണ്ടിയിട്ട് അന്വേഷണം നടത്തിയില്ലേ? ആ അന്വേഷണം നടത്തിയിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തെല്ലാം പറഞ്ഞു? ഒരു ചെറിയ കേസെടുക്കാൻ പറ്റിയോ? കോടതി നാല് തവണ തള്ളിയില്ലേ? എവിടെയാണ് നിങ്ങളുടെ തെളിവ്? ഞങ്ങളുടെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് എൻ ഐ എ പോയി. അവസാനം ഇ ഡി പറഞ്ഞു തെളിവുകളൊന്നുമില്ല, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അവസാനം ഉദ്യോഗസ്ഥരെ എടുത്ത് ജയിലിലിട്ട് ആ ജയിലിൽ നിന്നും അയക്ക് ജാമ്യം കൊടുത്തപ്പോ ഒന്നര വർഷങ്ങൾക്ക് ശേഷം ജാമ്യം കൊടുത്തപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് എന്താ? Where is the evidence? എവിടെയാണ് തെളിവ്? ഇൻഡെഫിനിറ്റ് ആയിട്ട് അവിടെ ജാമ്യത്തിലിടാൻ പറ്റുന്നില്ല. ഇത് തന്നെയാണ് കേജ്രിവാളിന്റെ കാര്യത്തിൽ പറഞ്ഞത്, ഇത് തന്നെയാണ് നമ്മുടെ സിസോഡിയയുടെ പേരിൽ പറഞ്ഞത്, ഇത് തന്നെയാണ് ഹേമന്ത് സോറന്റെ പേരിൽ പറഞ്ഞത്, ഇത് തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഫർസസുടെ പേരിൽ പറഞ്ഞത് കോടതി. അപ്പൊ ഇതൊക്കെയല്ലേ കേരളത്തിലെ നിയമം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ നിയമം എന്ന് പറയുന്നത് വളരെ ട്രാൻസ്പെറന്റ്. അതായത് ഞാൻ എന്നെക്കാളും കൂടെ അങ്ങേക്കറിയാലോ, ലോകത്തിൽ ഇത്ര ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, ഇത്ര ജനകീയമായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമ സംവിധാനം അമേരിക്ക പോലുള്ള, ഞാനവിടെ ജീവിച്ചാണ്, എനിക്കറിയാം. അവിടെയൊക്കെ ഒരു ചെറിയൊരു സ്ത്രീയെ നോക്കിയെന്ന് പറഞ്ഞു കൊടുത്താൽ ആ സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്, ആയുഷ്കാലം ജയിലില്ല. ബഹുമാനപ്പെട്ട യേശുദാസിന്റെ ഭാര്യ സഹോദരിയുടെ മകൻ ഇപ്പോൾ ആജീവനാന്ത ജയിലാണ്. ഒരു എവിടെയോ വെച്ചൊരു അത് കേൾക്കും.
യെസ്,
അതിന്റെ കാരണം എന്താ അറിയോ?
ആ
നിങ്ങൾ കേൾക്കണം, നിയമത്തിന്റെ, ഇന്ത്യയുടെ നിയമത്തിന്റെ ട്രാൻസ്പെറന്റ് ആ സുതാര്യത. ഒരു രണ്ട് ഇറ്റാലിയൻ മോഡലുകളെ പിന്നെ മോശമായ രീതിയിൽ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അയാൾ ആയുഷ്കാല ജയിലിലാണ് ആനന്ദ് എന്ന് പറയുന്ന ആള്. ഇന്ത്യ അതല്ല. ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ നിയമ സംവിധാനം പൗരന്മാർക്കുള്ളതാണ്. ചില എക്സംഷൻസ് ഉണ്ട് ജനങ്ങളെ അകത്തിടാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഇപ്പൊ യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ. ഞാൻ പറയുന്ന അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഒരു ഉദ്യോഗസ്ഥരെ കുറിച്ച് പരാതി പറയുമ്പോൾ ആ പരാതിയിൽ അടിസ്ഥാനം ഉണ്ടോ? അനിൽ നമ്പ്യാർ പിന്തുണയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഡയറക്റ്റ് അണ്ടറിലുള്ളതല്ലേ ഒരു I P S ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആള്? നാളെ രാവിലെ ഒരു കാരണമില്ലാണ്ട് ഈ മനുഷ്യനെ അവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കില്ലേ എന്തിന്റെ പേരിലാണെന്നുള്ളവരും ചോദിക്കും. കേരളത്തിലെ ജനങ്ങൾ ചോദിക്കും. ഇപ്പൊ അൻവർ പോയപ്പോ ഒരു കാര്യം ഉറപ്പായി, സി പി എം എന്ന് പറഞ്ഞ പാർട്ടി.
അല്ല റെജി, അതൊന്നും പറയണ്ട. റെജി റെജി അപ്രധാനമായിട്ടുള്ള തസ്തികയിലേക്ക് മാറ്റാലോ? എത്ര ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ടുണ്ട്? സി പി എം പറയുന്നത് അനുസരിക്കാത്ത, സി പി എമ്മിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത എത്ര ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ എവിടെയൊക്കെ പിന്നെ മാറ്റിയിട്ടുണ്ട്, സ്ഥലം മാറ്റിയിട്ടുണ്ട്? എവിടെയൊക്കെ സ്ഥലം മാറ്റിയിട്ടുണ്ട്? എന്താ അജിത് കുമാറിന് എന്താ കൊമ്പുണ്ടോ? അജിത് കുമാറിനെ എന്തിനാണ് ഭയക്കുന്നത്?
അല്ല, അജിത് കുമാർ നിങ്ങളുടെ ആളെന്നല്ല പറഞ്ഞു. RSS എസിനെ പോയി കണ്ടു, പിന്നെ ദത്താത്രേയ ഹൊസബലെ പോയി കണ്ടു.
എൻ്റെ ആളൊന്നുമല്ല, എൻ്റെ ആളൊന്നുമല്ല.
രാം അല്ലത് കേൾക്കൂ, നിങ്ങളിപ്പോ എന്തിനാ അജിത് അജിത് കുമാറിനെ ഇങ്ങനെ കൂടുതൽ ഇത് ഒരു
ആ അല്ല, അജിത് കുമാർ R S S നേതാക്കന്മാരൊക്കെ ആരെയൊക്കെ കാണുന്നുണ്ട്? ക്രമസമാധാന ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ആർ എസ് എസിൻ്റെ പിന്നെ ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തെ പോയി കണ്ടെന്നിരിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞിരി അത് അല്ല, ഔദ്യോഗികമായിട്ടുള്ള സന്ദർശനമല്ല, അതല്ലാതെ പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള സന്ദർശനമാണെന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
ഇല്ല, അത് തടയാൻ പോയ കാര്യമില്ലല്ലോ.
അത് നോക്കട്ടെ, അതിൽ അന്വേഷണം നടക്കുകയാണല്ലോ, അതിലേക്ക് പോകുന്നില്ല.